Hi guys.
നീ കുളിക്കാറുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. isu aaly, നമുക്കൊരു സാധനം വന്നിട്ടുണ്ട്, നോക്കണ്ടേ? isu aaly. ഓ ചിരട്ട എല്ലാം തൊണ്ട് കടിച്ച് കീറുന്നു, ചുമ്മാ അല്ല രണ്ടും അനങ്ങാത്ത.
ഇവളായിരിക്കത്തില്ല എടുത്ത്, ഇവ എടുത്തോണ്ടൊന്ന് കൊടുത്തു കാണും. ഇവ ചെടിക്ക്
വാ, തൊണ്ട അവിടെ വെച്ചിട്ടോ, തൊണ്ട വിട്ടിട്ടോ, അതവർ ഇട്ടിട്ട് വാടി.
ഒരു സെക്കൻഡ് എടുത്തു, നീ എല്ലാം എടുത്തോടി.
ആ ഓടും, അവന് പോടും.
മേടിക്കുന്നത് മേടിക്കുന്നത് എനിക്ക് വയ്യ വെയിലത്തിടന്നോളോ.
വെയിലത്ത് പെണ്ണെ കിടന്ന് ഓടാതെ നീ അത് ഇട്ടിട്ട് വാ,
ഞാൻ വെള്ളം ഒഴിച്ചിട്ടല്ലേ എനിക്കിത് തന്നെ.
വേഗം വാ. ഒരു സർപ്രൈസ്
ആയിരിക്കും എനിക്ക്.
അല്ല, നമുക്ക് പൊട്ടിക്കണ്ടേ? വേഗം വരൂ aaly. ആ വെള്ളത്തിന്റെ അവിടെ കളിക്കാൻ ഇങ്ങ് വാടാ.
അടുത്ത ഒരു ഗ്രൂമിങ് കഴിഞ്ഞില്ല.
ആ വെള്ളത്തിൽ പോയി കളിക്കാതെ ഇനി അഴുക്കാക്കി മെറ്റ് ജടയാക്കാം പിന്നെ.
എത്ര ദിവസമായി ഒരു ഗ്രൂമിങ് കഴിഞ്ഞിട്ട്?
ആ ആ പിന്നെ
ഗൈസ്, ഇവന്റെ ഗ്രൂമിങ് നല്ല കാശാവും കേട്ടോ.
എടി isu, അവള് വേണ്ട തൊണ്ടിരുന്ന് കടിച്ച് കീറുക.
ഇസു ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യട്ടെ? ഓരോ ഓരോ വകുപ്പാണ്.
ആലിയാ എടുത്തോണ്ട് കൊണ്ട് അവിടെ ഇട്ടത്.
ആ തിന്നു എന്തേലും കിട്ടും.
വെള്ളമില്ല പൈപ്പില്. ആ വെള്ളത്തിൽ പോയി ഇത്തിരി കുടിച്ച് അതിനകത്ത് പോയിട്ട്.
വാടാ ആടി വാടാ. വെയില് കൊള്ളാം.
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ നിക്കട്ടെ. ഓ വെയില്. അവന്റെ മേത്ത് വെള്ളമാക്കാനാണോ നീ അവളെ വിളിച്ചത്?
എടാ, ഞാൻ നിന്നെ കാണാനാ വിളിച്ച, ഓടിക്കോ.
ദേണ്ട ദേണ്ട, മേത്തെല്ലാം വെള്ളമാക്കും, എനിക്ക് ജോലിയാ.
ആലി നീ വന്നാ പിന്നെ ശല്യം തരാം.
നീ എന്തിനാ അവനെ വിളിച്ചത്? വിളിച്ചാ പിന്നെ അവൻ വരുന്നില്ല.
ഞാൻ വെറുതെ കാണിക്കാൻ വിളിച്ചതാ, ഞാൻ അറിഞ്ഞോ? പിന്നെ അതിന്റെ ഇടയിൽ കയറി. എടി ഇസുവിനെ കാണിച്ചാ കൊണ്ട് കാര്യമായിട്ട് വിളിച്ചിരുന്നു.
മതിയടി ഇസുക്കുട്ടാ, ആ തേങ്ങ എടുത്ത് കൊടുക്കായിരുന്നു.
തേങ്ങ ഇല്ലല്ലോ, അല്ലാതെ എടുത്ത് കൊടുക്കാൻ എടുത്ത് കൊടുക്കാറുണ്ട്.
തേങ്ങ പൊതിച്ച് കൈ തരും. അവളെ കൊണ്ട് ഞാൻ പൊതിപ്പിച്ചിട്ടുണ്ട് കാഞ്ചനം പറയിച്ച്.
ആ നിങ്ങളുടെ ബർത്ത്ഡേക്ക് അല്ലേ? അല്ലേ? എന്നിട്ട് ആ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഉള്ള വ്യൂവേഴ്സിനെ അറിയാം.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ശ്രദ്ധിക്ക്. വെള്ളം ഒഴിക്കാം, മേത ഒഴിക്കല്ലേ അവന്റെ.
മോനെ കാണുന്നേ
വേണ്ട വേണ്ട വേണ്ട, അതിനകത്ത് വേണ്ട എടുക്കുന്നു. ഡാ ഡാ, ആ ചെടി കടിക്കല്ലേ, ചെടി കടിക്കല്ലേ.
ആദി
കണ്ട അതിൽ നിന്നാണ് അവൻ അത് എടുക്കുന്നത്.
ഞാൻ എന്ത് സഹിക്കും? ചെടികളെല്ലാം പോയി നീ വായിക്കുന്നില്ല.
കണ്ട അവൻ വരുന്നുണ്ടപ്പോ അത് പിന്നെയും പോയി എടുത്തു. അവളത് ഇട്ടിട്ട് വന്നതാ.
മേടിച്ചു കൊടുത്ത കളിപ്പാട്ടങ്ങളുടെ കറണ്ട് കണ്ടീഷൻ എല്ലാം പുറത്താണ്. വേണ്ട ഒരെണ്ണം ദാണ്ട, ഒന്നും ദാണ്ടടാ. ഇതെല്ലാം പറക്കി വെക്കലാണ് വേറൊരു ജോലി. ഞങ്ങൾക്ക് ജോലി തരുന്നതാണ് ഞങ്ങളുടെ മക്കളെ ജോലി. ഇതൊക്കെ എന്ത്, ഇതൊക്കെ ട്രെയിലർ. സിനിമ വരണമെങ്കിൽ അവൻ വേണം. ഇപ്പൊ ഞാൻ വെളുക്കുന്ന ഞാൻ കാണിച്ചു തരാം.
പിക്കി എടുത്താ വരാ. വാ ഇസാ, ഇസാ,
ഇസൂട്ടാ
ഇസ്മോളെ വാ. ആ കേറ്, കേറിക്കോ, വെയില അത് കേറ്.
വേണ്ട, അവിടെ ഇവിടെ ചെറുതിട്ടേക്ക്.
വെളിയിൽ കൊണ്ടുപോയി കളഞ്ഞു. സോ അൺബോക്സിങ് എന്താണെന്ന് ഊഹിക്കാമോ?
നമ്മുടെ എയ്തുവിനെ കൂട്ടിലാക്കാനുള്ള സാധനമാണ്.
എയ്തു കൂട്ടിൽ,
എയ്തുവിനൊരു കൂട്.
എയ്തുവിനൊരു കൂട്.
ഈ പദ്ധതിയുടെ പേരാണ് എയ്തുവിനൊരു കൂട്.
ഇസുവിനല്ല മോളെ, എയ്തുവിന്. ഇസുവിനടി വാലാട്ടുന്നു. ഓ തുടങ്ങി, അവളുടെ ക്യൂരിയോസിറ്റി തുടങ്ങി.
തിന്നാനുള്ളതൊന്നുമല്ല കുട്ടാപ്പു.
അവൾക്ക് കളിക്കാനുള്ളതാണെങ്കിലും സന്തോഷമാണ്. ഇസുവിന് ഫുഡിനെക്കാട്ടി ഫുഡ് ഇഷ്ടമാണ്, ഫുഡിനെക്കാട്ടി ഇഷ്ടം കളിപ്പാട്ടങ്ങളാണ്. സംഭവം എന്താന്ന് വെച്ചാൽ ബെഡ് റെയിലാണ്. ഇതിനി ഫിറ്റ് ചെയ്യണം.
ഹലോ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളിത് ഓപ്പൺ ചെയ്ത് പകുതിക്ക് വെച്ച് വിട്ടേണ്ടി വന്നു. അന്നേരം പെട്ടെന്ന് തിരക്കായി പോയി, ഫുള്ള് ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫിറ്റ് ചെയ്യാൻ വീണ്ടും എടുത്തിട്ടുണ്ട്. ഇസുകുട്ടനാണ് ഫിറ്റ് ചെയ്യാൻ ഫ്രണ്ടിൽ. മോളാണ് ആദ്യം ഫിറ്റ് ചെയ്യുന്നത്. മിച്ചമ്മയെ വിളിച്ചോണ്ട് വാ, ചെല്ല്. മിച്ചമ്മേനെ വിളിച്ചോണ്ട് വാ, ഫിറ്റ് ചെയ്യാൻ വരാൻ പറ. ചെല്ല്, ഓടി ചെല്ല്, ചെല്ല് ചെല്ല്. മിച്ചമ്മേനെ വിളിച്ചോണ്ട് വാ. ഇച്ചു ആണോ പോയി വിളിക്കുന്നത്? ഇച്ചു ആണെങ്കിൽ ഇച്ചു ഓടിപ്പോയി വിളിച്ചിട്ട് വന്നേ. ഇച്ചുക്കുട്ടനാണോ വിളിക്കാൻ പോന്നേ? ഇതൊക്കെ കൊള്ളാം, ആക്ച്വലി നല്ല സ്ട്രോങ് ആണ് സംഭവം. പക്ഷെ എനിക്കിത് വെച്ച് നോക്കുമ്പോ എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ല. നമുക്ക് വെച്ച് നോക്കാം. ഇവിടെ പറഞ്ഞു പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക് അവിടെ കിടന്നാൽ ശരിയാവും. ഹായ് ആലു, ഹായ് ആലു.
കാണാൻ വേണ്ടി എൻ്റെ അടുത്ത് നിന്ന് പോയി കാണാൻ പറ്റുന്നില്ല ഇസുവിന്.
കാണാൻ പറ്റുന്നില്ല ഇച്ചുവിന്. അച്ഛൻ കാണിച്ചു തരാമല്ലോ.
ആലു, ഓ അവന് താല്പര്യമില്ല. ഞാൻ എന്തിനാണ് ഇതൊക്കെ കാണുന്നത് അല്ലേ ആലു?
ഒരു പടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി ഇതാ ഇതിൻ്റെ ഇതുണ്ട്. ഇവിടെ ഒരു ഹോള് നമ്മൾ അമർത്തി പിടിച്ച്, അയ്യോ ചിലപ്പോൾ ഈ സൈഡായിരിക്കും. ആ ഇങ്ങോട്ട് കയറ്റി ഒന്ന് നേരിട്ടാണ് കണ്ട, ഇത്രയേ ഉള്ളൂ.
ചിലപ്പോ നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും.
സൈഡ് മാറിപ്പോയതാ.
ആക്ച്വലി സുധീർ അങ്ങനെ ചെയ്യില്ലെന്ന് കാണിച്ചല്ലേ.
ഇത്രയേ ഉള്ളൂ, രണ്ട് പടികളായി.
ഞാനിതൊക്കെ കറക്റ്റായിട്ട് എങ്ങനെ ഇത്ര പെട്ടെന്ന് ഫിറ്റ് ചെയ്യുന്നെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലേ?
നിക്കേ, പറഞ്ഞോ.
ഞാനത് നോക്കി പഠിച്ചായിരുന്നു. എങ്ങനെ?
Okay, bye. Okay, ആരാണ് ഈ ആലിശുവിനെ നോക്കി ഇരിക്കും? ഇത് കുട്ടനാണ്. എടാ, നിന്റെ കണ്ണ് വേന എടുക്കൂലേടാ, കണ്ണ് വേന എടുക്കൂലേടാ.
ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. നമ്മൾ ഉണ്ടാക്കിയ രണ്ട് വടികളും നമ്മൾ ഇതിനകത്തൂടെ ഇങ്ങനെ കയറ്റി. ഓക്കേ, ഇനി നമുക്ക് വേണ്ടത് സൈഡ് വടികളാണ്. സൈഡ് വടികളാണ് നമുക്ക്
എല്ലാം അങ്ങ് കാണണേ.
വല്ലഭന് പുല്ലുവായത്.
അതെ, നിങ്ങളാണോ വല്ലഭൻ? Happy and you know it, clap your hands. If you're happy and you know it, clap your hands.
അങ്ങനെ നമ്മുടെ rail guard, bed rail, rail guard, Bed rail ready ആയിരിക്കുകയാണ്.
Reels ആണോ? ചില സമയങ്ങളിൽ ഞാൻ
ഇതാണ് നമ്മുടെ ബെഡ്. ഇത് നമ്മളിങ്ങനെ കടൻ്റെ ആക്ച്വലി മെത്തഡ് ഇട്ടിട്ട് വെക്കും. അത് നമുക്ക് വഴിയെ കാണാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് മുകളിൽ പോയി നോക്കാം. Okay, set.
ശരി ശരി. Safe o kid. ഇത് ഏതാണ് bed rail എന്ന് വെച്ചാൽ ഇതിന്റെ ലിങ്ക് എവിടെയെങ്കിലും ഇടാൻ പറ്റുമോ? ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് ഇപ്പൊ ഇടാൻ പറ്റില്ല അല്ലേ സൂരജ് ചേട്ടാ?
പിന്നെ ഇതിനകത്ത് ഈ മൂന്നാല് സാധനങ്ങളുണ്ട്. അതെവിടെ ഫിറ്റ് ചെയ്തെന്ന് എനിക്കറിയില്ല.
സൂരജ് സാർ, അത് എനിക്ക് തോന്നുന്നു ഈ തുമ്പത്ത് വല്ലതും വെക്കുന്നതായിരിക്കും, അതോ ഇനി ആ തുമ്പത്ത് വെക്കുന്നതായിരിക്കും.
ഇതെവിടെ വെക്കാം? കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എവിടെ വെക്കുന്നത് അറിയില്ല.
സൂരജ്, സൂരജ് ബ്രോ, ഇതിന്റെ അടി വെക്കുന്നതായിരിക്കും.
ഇതെവിടെ ആയിരിക്കും? അതെന്താ മെത്തേഡ് അടി പോകുന്നുണ്ട്, ഇതിനാണ് പോകുന്നത്.
അല്ല, എനിക്കറിയില്ല ഇനി അത് കൈ കയറി കൊള്ളാതിരിക്കാൻ വേണ്ടി.
ഇത് മെത്തേഡ് അടി പോകുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ സാധനം ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ ഓൾറെഡി സെറ്റാക്കി. ഒരു ചെറിയ സാധനമുണ്ട്, അത് ഞാൻ മുകളിൽ വെച്ചിട്ടുണ്ട്.
ബട്ട് ഗൈസ്,
ഇതാണ് ആ സാധനം. അതെവിടെയാണെന്ന് അറിയില്ല, നമുക്ക് മുകളിൽ പോയി ഒന്നുകൂടെ നോക്കാം.
ആർക്കെങ്കിലും അറിയാമെങ്കിൽ പ്ലീസ് കം.
അല്ല, നമുക്ക് മുകളിൽ പോയി ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ചിലപ്പോൾ കിട്ടിയാലോ. എല്ലാം ഫിറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും.
ഇല്ല, ഏതെങ്കിലും കൊണ്ടുവരണോ അപ്പൊ മുകളില്?
ആ സാധനം എടുത്തു. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ സാധനം ഇതിന്റെ അടിയിലോട്ട് കയറ്റി വെക്കണം. ഈ രണ്ട് സാധനം ആ ഒരു സപ്പോർട്ടേ ഉള്ളൂ നമുക്ക്. എനിക്ക് തോന്നുന്നു സ്ക്രൂ ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് കട്ടിൽ ഫിറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ പിന്നീട് നമുക്ക് സ്ക്രൂ വെച്ച് ഫിറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ കുറച്ചുകൂടെ നല്ല ബലം കിട്ടും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞാലേ, ഇത് മെത്തേഡ് അടിയിലോട്ട് വെക്കുവാണെങ്കിൽ അത്ര ഫുൾ കംപ്ലീറ്റ് ബലം ഉണ്ടാവില്ല. നമുക്ക് ഒരു മിനിമം ബലമേ കിട്ടും. അപ്പൊ ഗൈസ്, നമ്മൾ ഒരെണ്ണം ഇതിന്റെ അടിയിലോട്ട് വെക്കത്തേ ഉള്ളൂ. സംഭവം ഇതിങ്ങനെ അകത്തോട്ട് ജസ്റ്റ് കയറ്റി വെക്കത്തേ ഉള്ളൂ. നമ്മളിപ്പോ നമുക്കതിന് സ്ക്രൂ ഒക്കെ ഉണ്ട്. വേണമെങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് മുറുക്കാം. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് തൽക്കാലം മെല്ലെ മുകളോട്ട് അകത്തോട്ട് കയറ്റി വെക്കാം.
സുന്ദരി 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 ഡീരാപ്പു ഡീരാപ്പു. Oh, you're happy and you know it, clap your hands. നിന്റെ കൂടെ ഇത് എന്തിനാന്നറിയോ? ആ, എന്തിനാന്നറിയോ? എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ. ആ, അത് തന്നെ. പിന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുള്ളൂ എന്ന് ഉള്ള വിഷമത്തിൽ എനിക്ക് ഉറക്കമില്ല. അറിയോ നിനക്ക്? ഇതെല്ലാം നിനക്ക് അറിയണം. അപ്പുവാണിതൊരു, പിന്നെ ഇത് ഏതാപ്പുവാണ്, പിന്നെ ഈരാപ്പുവാണ്, പിന്നെ കുമ്പപ്പുഞ്ഞാവയാണ്. അങ്ങനെ കേരള മണ്ണില്
ഇനി നമ്മൾ കട്ടിൽ എങ്ങനെ കയറാൻ?
ചിങ്ങനിലാവുള്ളൊരു നാട് അത്തമിടാനോടി നടക്കണ പെൺമണി. And you know it, clap your hands. If you're happy and you know it and you really wanna show it. If you're
അപ്പൊ ഗൈസ്, ഇത് ഊരാനായിട്ട് നമുക്കിനി ഇവിടെ ഇങ്ങനെ അമർത്തി പിടിച്ചതാ ഇങ്ങനെ ഒരേപോലെ താത്താൻ മതി.
Hey! അങ്ങനെ നമ്മൾ എന്തോ ചെയ്തു. നമ്മൾ ഉറങ്ങാനുള്ള സമയമായി.
നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറാം.
നമ്മളിപ്പോ ഉറങ്ങണം. ഇതിനെ കൂട്ടിലാക്കിയേ.
ഇവൻ ഇതെന്തിനാണ് ഇപ്പൊ വെച്ചെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇവൻ ഈ കട്ടിലിൽ നീന്തലാണ്.
ഞങ്ങൾ ഇങ്ങനെ കിടക്കുന്നു രാത്രി, പാതിരാത്രി. നമ്മൾ രാത്രി ഉറങ്ങുന്നത്. സൂര്യൻ ഇങ്ങനെ കിടക്കും, ഞാൻ ഇങ്ങനെ കിടക്കും. ഇനിയിപ്പം ഇവിടെ തൽക്കാലം വെക്കണമെന്നില്ല അല്ലേ? isu aaly അവിടെ മെത്തലല്ലേ? അപ്പൊ അവർക്ക് എന്താ പറയാ, നമ്മൾ ഇതും കൂടെ കൂടാക്കി കഴിഞ്ഞാൽ അവർക്ക് വിഷമാവൂല. അതുകൊണ്ട് ഇവിടെ വെക്കണ്ട. ഇവിടെ സൂര്യനുണ്ടല്ലോ, അവിടെ മതിയായിരിക്കും.
അപ്പൊ ഗൈസ്, നമ്മുടെ safe o kid ready ആയിരിക്കുകയാണ്.
സേഫ് ആണോടെ?
സംഭവം ഞാൻ നേരത്തെ പറഞ്ഞാലേ ഇത് ഫിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു മിനിമം വിലയേ ഉള്ളൂ. കുട്ടി ഇങ്ങോട്ട് പോകത്തില്ല, because അവിടെ തടഞ്ഞു നിൽക്കുന്നുണ്ട്.
എനിക്ക് അത്യാവശ്യം
പക്ഷേ ഇവൻ ഇച്ചിരി വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്ന് കളിക്കുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ വെറുതെ വെച്ചാൽ ഇതിരിക്കില്ല.
ഇരുന്നാലേടേ, ഇരുന്നാ തന്നെ എനിക്ക് പറ്റും.
അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഇത് ഫിറ്റ് ചെയ്യേണ്ടി വരും. അത് ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കട്ടിൽ ഫിറ്റ് ചെയ്താൽ മതി. തൽക്കാലം നമ്മളിതിങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം.
തൽക്കാലം ഇവിടെ ഈ സൈഡ് നമ്മൾ ഊരും കാര്യം ഇസൂനാലിക്കും എന്താ പറയാ, നമ്മളെ കാണാനും ഇടയ്ക്കൊന്നും ഇങ്ങോട്ട് വരാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തൽക്കാലം ഈ സൈഡ് വേണ്ട. സൂര്യചേട്ടൻ ഇങ്ങോട്ടല്ലേ കിടക്കുന്നത്. സോ ആ ഇതുവഴി പോകില്ല, അതുവഴി മാത്രമേ ബ്ലോക്ക് ചെയ്യുന്നുള്ളൂ. ഇതിപ്പോ നമ്മൾ ഊരും, ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചതേ ഉള്ളൂ.
ഏതോട്ടാ നിന്നെ ഞങ്ങൾ കൂട്ടിലാക്കി, എന്റെ പൊന്നിനെ ഞങ്ങൾ കൂട്ടിലാക്കി.
പിന്നെ
ഇനി എങ്ങോട്ടഴിഞ്ഞു പോവും?
അവ ഇച്ചിരി കഴിയുമ്പോ അത് ഈസി ആയിട്ട് തള്ളിക്കളയുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇനി എങ്ങോട്ടഴിഞ്ഞു പോവും? ഹായ് isu,
അതങ്ങ് മാറ്റിക്കൊടു, ഇസുവിന് വിഷമമാവും.
isu വിഷമം കേട്ടോ. ഒരാളെ അച്ചപ്പ മാറ്റി തരാം കേട്ടോ, അച്ചപ്പ മാറ്റി തരാം.
ആദ്യം കാണിച്ച ആലിയ കിളി പോയിരിക്കും
എടാ മെത്തയുടെ അടിയിലല്ല കിടക്കണ്ട, മെത്തയുടെ മോളി.
ഉറക്കമായിട്ടായി.
ഉറക്കം വന്ന് കിളി പോയിരിക്കുക. സമയം 1:30 മണിയായി. അപ്പൊ നമുക്ക് ഉറങ്ങാം isu. isu aaly ഉറങ്ങാം. ഏതു ടാറ്റ കൊടുക്കും? Tata bye bye, tata bye bye.